കേശാമ്മ, കേശാമ്മ മീൻ പിടിക്കാൻ പോവാ.
ഓ മീന് പിടി.
മീൻ പിടിക്കാൻ പോവാ. മീൻ പിടിക്കാൻ പോവാ.
ആ പിന്നെ പോവാൻ പോവാൻ പോവാ, നീ നോക്കിയിരിക്കണ. ദേ എന്നാ എങ്ങോട്ട്?
എന്നാ ബാ മീൻ പിടിക്കാൻ.
കുയിപ്പ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാനിപ്പോ നിന്നെ കൊണ്ട് ഇവിടുന്ന് മീൻ പിടിക്കാനല്ല, ഈ വീടിന്റെ പുറത്തിറങ്ങുന്ന പോലെ ലച്ചാച്ചി അറിഞ്ഞ എന്നെ തൂക്കി വാരിട്ടിടിക്കും.
ഇടിക്കട്ടെ ഇടിക്കട്ടെ.
ഏ എല്ലാത്തിനും കിട്ടും. അപ്പോളോ
എനിക്ക് കിട്ടത്തില്ല.
ആ നിനക്ക് കിട്ടൂല. നീ നിന്റെ അമ്മയും കൂടെ എന്നെയാണല്ലോ തല്ലിക്കൊണ്ടിരിക്കണേ.
ഇടി മേടിക്കട്ടെ.
ചേട്ടാ പ്ലീസ്.
പ്ലീസ് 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 മീൻ പിടിക്കാൻ പോവാ.
പിന്നെ
പ്ലീസ് പ്ലീസ് മീൻ പിടിക്കാൻ പോവാം.
ചേട്ടാ ചേട്ടാ ചേട്ടൻ പറഞ്ഞല്ലേ ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോ എന്നെ വെളിയിൽ കൊണ്ടുപോവാന്ന്.
ആ പിന്നെ വെളിയെ കൊണ്ടുവന്ന് ഇപ്പൊ ഇന്ന് നടക്കൂല. പിന്നെ എപ്പോഴേലും നോക്കാം പോരെ.
ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല.
എന്റെ പൊന്നു മക്കളെ, സ്നേഹം ഇല്ലാത്തോണ്ടൊന്നുമല്ല. ഞാൻ വല്ല നിങ്ങളെ പുറത്തു വെക്കണ്ടോ? ഞാൻ ലച്ചു ചേച്ചിയോ?
നീ പിള്ളേരെയും കൊണ്ട് പുറത്തു പോവാന്ന് പറഞ്ഞോ?
പറഞ്ഞേച്ചി.
നീ
ദേ, ഒന്നാമത് പുറത്ത് നല്ല മഴക്കാറുണ്ട്. ഈ മഴയത്ത് പിള്ളേരെയും കൊണ്ട് എങ്ങനെ പുറത്തേക്ക് പോകണ്ടല്ലോ, മുട്ടുകാലം തല്ലി ഓടിക്കും കേട്ടലാ.
ആ അങ്ങനെ നല്ല വെയിലുണ്ടല്ലോ.
റെയിൻകോട്ടുണ്ടല്ലോ.
അതെ, റെയിൻകോട്ടൊന്നും ഇട്ട് ആരും പുറത്തേക്ക് പോകുന്നില്ല കേട്ടാ. മിണ്ടാതെ ഇരുന്നാ മതി.
അതെ, മിണ്ടാതിരുന്നാ മതി. പിന്നെ ഇപ്പം കൊണ്ടുപോകില്ല, സത്യമായിട്ടും കൊണ്ടുപോകില്ല. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും entertainment വേണം, അത്രല്ലേ ഉള്ളൂ. ഒരു പരിപാടിയുണ്ട്
എന്ത് പരിപാടി?
മക്കളെ. ഇപ്പൊ നിങ്ങൾക്ക് ശരിക്കും എന്താണ് വേണ്ടേ? ആരാ നിന്റെ എന്തിന്
entertainment entertainment entertainment.
entertainment.
entertainment? ആ അത് കേശു മാമേ ഒരു വഴിയുണ്ട്, ഇപ്പൊ സെറ്റ് ചെയ്ത് തരാം. മാജിക് ആണോ ഇഷ്ടമാണോ? ആരാ? ഇവിടെ ഇരി. ഇപ്പൊ വരാം. നീ ഇവിടെ ഇരി. ഇപ്പൊ ഇപ്പൊ ചെല്ലും.
എവിടെ പോവാ?
ഏ ഫസ്റ്റ് ക്ലാസ് magic ഇപ്പൊ കാണിക്ക്, ഇപ്പൊ നോക്കിക്കോ, ഞെട്ടിത്തരിക്കുന്ന്.
എവിടെ പോവാ? പാറുവേ, ഈ ഗേറ്റ് എങ്ങാനും കടന്ന് പുറത്തേക്ക് പോയണ്ടല്ലോ, അറിയാലോ, നല്ലത് കിട്ടും എന്റെ കയ്യിന്ന്.
ഞാൻ പോത്തില്ല.
ആ
അമ്മേ, കേശവ എന്തോ മാജിക്കാ കാണിക്കാൻ പോന്നെ?
നിന്നെയുണ്ടല്ലോ, നിന്നെ പൂച്ചയാക്കി മാറ്റാൻ പോവാ.
മ്യാവ്.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം. നില്ലേ,
പിന്നെ കേശവ മഞ്ഞപ്പൊടി ഇതും ആ തിന്ന.
നിനക്ക് വാരിത്തരാം, തിന്നോ. ഏ മാജിക് കാണിക്കാൻ. അമ്മേ ഓ
டேய் கேசு, எதுக்குடா மஞ்சள் பொடியெல்லாம் எடுத்துட்டு வந்த?
ഒരു മാജിക് കാണിക്കാനാണെന്ന്.
എന്താ മാജിക്കാ?
മാജിക് കാണിക്കാൻ ഈ ഒരു അറ്റ്മോസ്ഫിയർ പറ്റില്ല. പരം വാതിലും ചെല്ലോ, കൊട്ടിയാടാ കൊട്ടിയാടാ.
എന്തിന്
മാജിക് കാണണ്ടേ?
അതിന് വാലടക്കണെന്തിനാ?
അട ചേച്ചി പറയാം. അടാ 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 ചേച്ചി ചെല്ല്, ചേച്ചി അട ഓർമ്മടാ. ഞാൻ ദാ ഇവിടുത്തെ ഇടയ്ക്ക്.
நான் அடிக்கிறேன்.
ഹലോ
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.